Bigg Boss Malayalam season 6 ഇന്നത്തെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ടാസ്ക് നടക്കുന്നതിൻ്റെ ഇടയിൽ ജഡ്ജസ് ആയിട്ട് വന്നത് അപ്സര, jasmine, അൻസിബ, റസ്മിൻ എന്നിവരാണ്. കാരണം ഓരോ ടീമിൽ നിന്നും ഓരോ ജഡ്ജസും രണ്ടുപേര് വീതം ടാസ്കിൽ പങ്കെടുക്കുവാനുമായിട്ടാണ് പോയിരുന്നത്. അപ്പോൾ ഈ ജഡ്ജസായിട്ട് നിന്നവർ പ്രോപ്പറായിട്ട് അവരുടെ കാര്യങ്ങൾ ഡ്യൂട്ടികൾ ചെയ്തില്ല, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടായിരുന്നില്ല ജഡ്ജ് ചെയ്തത്, അതുപോലെ ബഹളമുണ്ടാക്കി കൂട്ടം കൂടി നിന്നു, അങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് biggboss ശക്തമായിട്ടുള്ള വാണിങ് ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ടാസ്കുകളെ അതിൻ്റെ ഗൗരവത്തിലെടുക്കണം, തമാശ കളിക്കാൻ പാടില്ല, ടാസ്ക് ലെറ്ററിൽ പറയുന്ന നിയമങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. സ്ട്രിക്റ്റ് ആയിട്ടാണ് biggboss ഇക്കാര്യത്തിൽ അവർക്ക് വാണിംഗ് കൊടുത്തത്. വാണിംഗ് ഒക്കെ അവിടെ നിൽക്കട്ടെ ബോസ് അണ്ണ, ഇൻഡിവിജ്വലായിട്ട് കളിക്കാനാണ് പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നല്ലേ. അതുകൊണ്ട് തന്നെ പവർ ടീം ഇനിയില്ല, മറ്റുള്ള ടീമുകളില്ല, ജസ്റ്റ് ഓരോ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആ ഒരു ഡ്യൂട്ടി ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് ടിക്കറ്റ് ടു ഫിനാലയുമായി ബന്ധപ്പെടുത്തിയാണ് ടാസ്ക് എന്ന് തോന്നുന്നു. അതിനകത്ത് വ്യക്തത കുറവുണ്ട്. സാധാരണ ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുമ്പോൾ കുറച്ച് വലിയൊരു ആഡംബരത്തോടെയാണ് അത് അവതരിപ്പിക്കുന്നത്. ഇവിടെ അതൊന്നും കണ്ടില്ല. ഒരു കൂട്ടം ടാസ്കുകൾ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ടാസ്ക് കൊടുക്കുന്ന സമയത്ത് എന്തുദ്ദേശത്തിലാണ് ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ പഴയ ടീമുകളില്ല, ഇപ്പോൾ വർക്ക് ഡ്യൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടീമേ ഉള്ളൂ. പിന്നെ എന്തിനാണ് ഈ ഇൻഡിവിജ്വൽ ടാസ്കുകൾ കൊടുക്കാതെ ഈ ഗ്രൂപ്പ് ടാസ്കുകൾ കൊടുക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത് ഭയങ്കര ബോറ് പരിപാടിയാണ്. ആരുടെയെങ്കിലുമൊക്കെ എഫേർട്ടും ഉണ്ട്, ലക്കിന് കുറേ പേര് ഇതിനകത്ത് ഇനി കയറി വരും. എന്തായാലും ലാസ്റ്റത്തെ എന്നിട്ട് കൊടുക്കുന്ന ഒരു ടാസ്ക് ആ കയറി ലക്കിന് കയറി വന്ന ഒരാൾക്ക് കയറി ടോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് പറ്റുന്ന ഒരു ടാസ്കും കൂടെ കൊടുത്ത കാര്യങ്ങൾ ശുഭമായി. എനിക്കെന്തോ അത് ഫെയർ ആയിട്ട് തോന്നുന്നില്ല. ടിക്കറ്റ് ടു ഫിനാലേക്കായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ അതിന് അതിൻ്റേതായ ഒരു സീരിയസ്നെസ് ആദ്യം biggboss കൊടുക്കണം. ഈ ഗ്രൂപ്പ് പരിപാടിയൊക്കെ അവസാനിപ്പിച്ച് ഇൻഡിവിജ്വലായിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.